നമസ്കാരം. ഭാരതീയ സംസ്കാരത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും ആത്മാവായി കണക്കാക്കപ്പെടുന്ന ഭാഷയാണ് സംസ്കൃതം. സംസ്കൃതം എന്ന വാക്ക് പരിഷ്കരിച്ചത്, ശുദ്ധീകരിച്ചത്, പൂർണ്ണമാക്കിയത് എന്നെല്ലാമാണ് അർത്ഥം. ആയിരക്കണക്കിന് വർഷങ്ങളായി ഭാരതത്തിൻ്റെ സാമൂഹിക, മതപര, തത്വചിന്താപരമായ അടിത്തറയായി നിലകൊള്ളുന്ന ഈ ഭാഷ വെറുമൊരു ആശയവിനിമയ ഉപാധി എന്നതിലുമുപരി ഭാരതത്തിൻ്റെ അമൂല്യമായ പൈതൃകമാണ്. സംസ്കൃത ഭാഷയുടെ ചരിത്രം അതിപുരാതനമാണ്. ഇതിൽ വൈദിക സംസ്കൃതം, ക്ലാസിക്കൽ സംസ്കൃതം എന്നിങ്ങനെ രണ്ട് പ്രധാന ഘട്ടങ്ങളുണ്ട്. ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ ഗ്രന്ഥങ്ങളിൽ ഒന്നായ ഋഗ്വേദം ഉൾപ്പെടെയുള്ള വേദങ്ങളും ഉപനിഷത്തുക്കളും രചിക്കപ്പെട്ടത് വൈദിക സംസ്കൃതത്തിലാണ്. ക്രിസ്തുവിന് മുൻപ് നാലാം നൂറ്റാണ്ടിൽ മഹർഷി പാണിനി ക്രോഡീകരിച്ച നിയമങ്ങളോടെയാണ് ക്ലാസിക്കൽ സംസ്കൃതം രൂപപ്പെട്ടത്. പാണിനിയുടെ അഷ്ടാധ്യായി എന്ന വ്യാകരണ ഗ്രന്ഥം ഭാഷയ്ക്ക് ഒരു ചിട്ടയായ ഘടന നൽകുകയും അതിനെ ശാശ്വതമായി നിലനിർത്തുകയും ചെയ്തു. കാളിദാസന്റെ കൃതികൾ, രാമായണം, മഹാഭാരതം എന്നിവയെല്ലാം ക്ലാസിക്കൽ സംസ്കൃതത്തിലെ ഉജ്ജ്വലമായ സംഭാവനകളാണ്. സംസ്കൃതം കേവലം മതഗ്രന്ഥങ്ങളുടെ ഭാഷയായിരുന്നില്ല, മറിച്ച് ഭാരതീയ വിജ്ഞാനത്തിന്റെ എല്ലാ മേഖലകളിലും വേദങ്ങൾ, ഉപനിഷത്തുക്കൾ, ഭഗവത്ഗീത, പുരാണങ്ങൾ തുടങ്ങിയവയാണ് ഹിന്ദു, ബുദ്ധ, ജൈന മതങ്ങളുടെ എല്ലാം ആത്മീയ അടിത്തറ. കൂടാതെ കാളിദാസന്റെ ശാകുന്തളം പോലെയുള്ള ലോകോത്തര സാഹിത്യങ്ങളും ആര്യഭടന്റെ ഗണിതശാസ്ത്ര ഗ്രന്ഥങ്ങൾ, ചരകന്റെയും സുശ്രുതന്റെയും ആയുർവേദ ഗ്രന്ഥങ്ങൾ, വരാഹ മിഹിരന്റെ ജ്യോതിശാസ്ത്ര കൃതികൾ എന്നിവയെല്ലാം സംസ്കൃതത്തിലൂടെയാണ് ലോകത്തിന് ലഭിച്ചത്. ശാസ്ത്ര വിഷയങ്ങളെ കൃത്യതയോടെ പ്രതിപാദിക്കാൻ സംസ്കൃതത്തിന്റെ വ്യാകരണ ഘടന വളരെ സഹായകമായി. സംസ്കൃതത്തെ ഇന്ത്യൻ ഭാഷകളുടെ അമ്മയായി കണക്കാക്കുന്നു. ഇന്ത്യയിലെ മിക്ക ഭാഷകളും ഹിന്ദി, മറാത്ത, ബംഗാളി തുടങ്ങിയ വടക്കൻ ഭാഷകളും ദ്രാവിഡ ഭാഷകളായ മലയാളം, തെലുങ്ക് പോലെയുള്ളവയും സംസ്കൃതത്തിൽ നിന്ന് നേരിട്ടോ അല്ലാതെയോ വാക്കുകളും വ്യാകരണ നിയമങ്ങളും സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഇന്ത്യൻ ഭാഷയുടെ ഘടന മനസ്സിലാക്കാൻ സംസ്കൃത പഠനം ഏറെ പ്രയോജനകരമാണ്. നൂറ്റാണ്ടുകളായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പണ്ഡിതന്മാർ അറിവ് കൈമാറ്റം ചെയ്തതും ചർച്ചകൾ നടത്തിയതും ഈ ഭാഷയിലൂടെയാണ്. അങ്ങനെ സംസ്കൃതം ഭാരതത്തെ സാംസ്കാരികമായി ഒരുമിപ്പിച്ച് നിർത്തിയ ഒരു കണ്ണിയായി പ്രവർത്തിച്ചു. ആധുനിക കാലത്തും സംസ്കൃതത്തിന് വലിയ പ്രാധാന്യമുണ്ട്. കമ്പ്യൂട്ടർ പ്രോഗ്രാമിന് ഏറ്റവും അനുയോജ്യമായ സ്വാഭാവിക ഭാഷയായി നാസയുടെ ശാസ്ത്രജ്ഞർ സംസ്കൃതത്തെയാണ് തിരഞ്ഞെടുത്തത്. കൂടാതെ ഇത് ഇന്ത്യയുടെ ഇരുപത്തിരണ്ട് ഔദ്യോഗിക ഭാഷകളിൽ ഒന്നായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. ചുരുക്കത്തിൽ സംസ്കൃതം എന്നത് ഒരു ഭാഷ എന്നതിലുപരി ഭാരതത്തിന്റെ ജ്ഞാനത്തെയും സംസ്കാരത്തെയും ചിന്താധാരകളെയും കാലാതീതമായി സംവഹനം ചെയ്യുന്ന ഒരു ശക്തിയാണ്.
ഭാരതത്തിന്റെ ഭൂതകാലത്തെ വർത്തമാനകാലവുമായി ബന്ധിപ്പിക്കുന്ന അമൃതധാരയായി അത് ഇന്നും നിലകൊള്ളുന്നു. ഇപ്പോഴത്തെ സമൂഹ മാധ്യമങ്ങളിലും സാംസ്കാരിക ഉള്ളടക്കങ്ങളും വഴി സംസ്കൃത ഭാഷയ്ക്ക് യുവതലമുറക്കിടയിൽ വീണ്ടും പ്രചാരം ലഭിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി Narendra Modi അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. തന്റെ പ്രതിമാസ റേഡിയോ പരിപാടിയായ മൻ കി ബാത്തിന്റെ നൂറ്റി ഇരുപത്തി ഏഴാമത് എപ്പിസോഡിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്കൃതം കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് വേദങ്ങൾ, ഉപനിഷത്തുകൾ, പുരാണങ്ങൾ, പ്രാചീന വിജ്ഞാനങ്ങൾ, തത്വചിന്ത എന്നിവയാണെങ്കിലും ഒരു കാലത്ത് സംസ്കൃതം ആശയവിനിമയത്തിന്റെയും ഗവേഷണങ്ങളുടെയും നാടകാവതരണങ്ങളുടെയും ഭാഷയായിരുന്നുവെന്ന് പ്രധാനമന്ത്രി ഓർമ്മിപ്പിച്ചു. ദുഃഖകരമെന്ന് പറയട്ടെ, അടിമത്ത കാലഘട്ടത്തിലും അതിനുശേഷവും സംസ്കൃതം സ്ഥിരമായി അവഗണന നേരിട്ടു. തൽഫലമായി യുവതലമുറയുടെ സംസ്കൃതത്തോടുള്ള താല്പര്യവും കുറഞ്ഞു പോയിരുന്നു, അദ്ദേഹം പറഞ്ഞു. സംസ്കൃതത്തിനും മാറ്റം വന്നിരിക്കുന്നുവെന്നും പ്രധാനമന്ത്രി സന്തോഷം പ്രകടിപ്പിച്ചു. സാംസ്കാരിക ലോകവും സമൂഹ മാധ്യമങ്ങളും സംസ്കൃതത്തിന് ഒരു പുതിയ ഉണർവ് നൽകിയിട്ടുണ്ട് എന്ന് നിരവധി യുവജനങ്ങൾ സംസ്കൃതവുമായി ബന്ധപ്പെട്ട് വളരെ രസകരമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നിങ്ങൾ സമൂഹ മാധ്യമങ്ങളിലേക്ക് പോയാൽ യുവജനങ്ങൾ സംസ്കൃതത്തിൽ സംസാരിക്കുന്ന നിരവധി വീഡിയോകൾ കാണാൻ സാധിക്കും. പലരും തങ്ങളുടെ Social Media ചാനലുകളിലൂടെ സംസ്കൃതം പഠിപ്പിക്കുന്നുമുണ്ട്, പ്രധാനമന്ത്രി വ്യക്തമാക്കി. സംസ്കൃത ഭാഷാ പ്രചാരണത്തിനായി പ്രവർത്തിക്കുന്ന യുവ ഉള്ളടക്ക നിർമ്മാതാക്കളെയും അദ്ദേഹം ഉദാഹരണം സഹിതം പ്രശംസിച്ചു. യഷ് സലൂങ്കെ, ക്രിക്കറ്റ് താരവും ഉള്ളടക്ക നിർമ്മാതാവുമായ യഷ് സംസ്കൃതത്തിൽ സംസാരിച്ചുകൊണ്ട് ക്രിക്കറ്റ് കളിക്കുന്ന റീൽസിലൂടെയാണ് പ്രശസ്തനായത്. കമല ജാൻഹവി, ഈ സഹോദരിമാർ ആത്മീയത, തത്വചിന്ത, സംഗീതം എന്നിവയെക്കുറിച്ച് ഉള്ളടക്കങ്ങൾ നിർമ്മിക്കുന്നു. സംസ്കൃത് ചാത്രോഹം, ഈ ഇൻസ്റ്റഗ്രാം ചാനൽ സംസ്കൃതവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകുന്നതിനോടൊപ്പം ഹാസ്യ വീഡിയോകളിലൂടെ യുവജനങ്ങളെ ആകർഷിക്കുന്നു. സമഷ്ടി ഭാവേഷ് ഭീംനാന്ദാനി, സംസ്കൃത ഗാനങ്ങൾ അവതരിപ്പിക്കുന്ന സമഷ്ടിയെയും ശ്ലോകങ്ങളെക്കുറിച്ചും ആത്മീയ തത്വചിന്തകളെക്കുറിച്ചും സംസാരിക്കുന്ന ഭാവേഷ് ഭീംനാഥിനെക്കുറിച്ചും പ്രധാനമന്ത്രി പരാമർശിച്ചു. ഏതൊരു നാഗരികതയുടെയും മൂല്യങ്ങളുടെയും പാരമ്പര്യങ്ങളുടെയും വാഹകരാണ് ഭാഷ. സഹസ്രാബ്ദങ്ങളായി സംസ്കൃതം ഈ കടമ നിർവഹിച്ചു, പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. സംസ്കൃതത്തോടുള്ള തങ്ങളുടെ കടമ ഇപ്പോൾ യുവജനങ്ങൾ നിറവേറ്റുന്നത് കാണുന്നതിൽ സന്തോഷമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. Web desk Tatwamayi T V.